ഗോപികയും GPയും ഇപ്പോൾ ഹണിമൂണിൻ്റെ തിരക്കിലാണ്. ഇപ്പോൾ എല്ലാവർക്കും വേണ്ടി ചിത്രങ്ങൾ പങ്കുവച്ച് ഗോപികയും GPയും എത്തുമ്പോൾ നേപ്പാൾ കഴിഞ്ഞ് ഹിമാലയത്തിലേക്ക് എത്തിയെന്നാണ് പറയുന്നത്. രണ്ടാഴ്ച കൊണ്ട് ഗോപികയ്ക്ക് വന്ന വലിയ മാറ്റമാണ്. മുഖത്തെ നാണം മാറി. മുൻപൊക്കെ തന്നെയും ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ഗോപികയ്ക്ക് ഒരു നാണമുണ്ടായിരുന്നു. എപ്പോഴും മാറി നിൽക്കുന്നൊരു പ്രകൃതക്കാരിയായിരുന്നു. എന്നാൽ ഹിമാലയത്തെ തണുപ്പിൽ ഇപ്പോൾ പൊതിഞ്ഞു നിൽക്കുന്ന ഇരുവരുടെയും ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ മുഖത്ത് നോക്കി ചിരിക്കുകയും അതുപോലെ ക്യാമറ ഫേസ് ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ഗോപികയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഇപ്പോൾ ഹണിമൂണിൻ്റെ തിരക്കി നിൽക്കുന്ന ഗോവിന്ദ് പത്മസൂര്യ ഗോപികയെ മാറ്റിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Gopika വളരെ സൈലന്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. എന്നാൽ GP നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയും. ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചാൽ എന്താകുമെന്ന ആശ്ചര്യത്തോടെ നോക്കിയിരുന്ന പ്രേക്ഷകരുണ്ട്. എന്നാൽ അവർക്കുള്ള മറുപടി തന്നെയാണ് ഇത്. ഓപ്പോസിറ്റ് ആയതുകൊണ്ട് തന്നെയാണ് അവർ നന്നായി പോകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ളതെന്ന് ഇവരുടെ ആരാധകർ തന്നെ പറയുന്നു. Gopika വളരെ ശാന്ത സ്വരൂപമുള്ള ഒരാളാണ്. അധികമാരോടും സംസാരിക്കാത്ത പതിഞ്ഞ സ്വഭാവമാണ്. എന്നാൽ GP അങ്ങനെയൊന്നുമല്ല. എപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ ഇടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട GP. ഗോപികയുടെയും GPയുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. അത് രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരുമിച്ചാണ് വൈറലാകുന്നത് എന്ന് പറയാം. Gopika സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലിയായാണ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നത്. എന്നാൽ ഗോവിന്ദ് പത്മസൂര്യ ഇപ്പോൾ അഞ്ജലിയുടെ യഥാർത്ഥ ശിവൻ എന്ന രീതിയിലും ഇവർക്ക് വേണ്ടി തന്നെ ഫാൻസ് പേജുകൾ ഇപ്പോൾ മാറി എന്ന് പറയാം. മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡികളായി മാറിക്കഴിഞ്ഞു ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും. ഇരുവരുടെയും വിവാഹം ഈ അടുത്തായിരുന്നു. നടനും അവതാരകനുമെല്ലാമായ GP മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും താരമാണ്. ഗോപികയാകട്ടെ ബാലതാരമായി അഭിനയം ആരംഭിച്ച് സാന്ത്വനം പരമ്പരയിലെ അഞ്ജലിയായി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരവും. എന്നാൽ GPയുടെയും അഞ്ജലിയുടെയും ബന്ധത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ ആരാധകർ അറിയുന്നത് വിവാഹ നിശ്ചയത്തോടെ മാത്രമായിരുന്നു. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഗോപികയും GPയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരുടെ അടുത്തേക്ക്. ഇപ്പോൾ അഭിമുഖങ്ങളിലൊക്കെ തന്നെയും പ്രത്യക്ഷപ്പെടാറുണ്ട് താരം. ആദ്യമായി ഇവരുടെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചത് സോഷ്യൽ മീഡിയയിലൂടെ GP ആയിരുന്നു. പിന്നാലെയാണ് Gopika ഇതൊക്കെ പങ്കുവച്ചത്. തിരിച്ചറിഞ്ഞ പോസിറ്റീവ് വൈബ്സ് ആണെന്നും രണ്ടുപേരും തമ്മിലുള്ള ഒരുപാട് ചേർച്ചകൾ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെന്ന് പറയുന്നു. Gopika സത്യസന്ധമായാണ് പലതും പറയുന്നത്. വളരെയധികം സ്വാർത്ഥതയില്ലാത്ത ചിന്താഗതി, എല്ലാവരോടും വളരെ മനോഹരമായി മാത്രം പെരുമാറാൻ അറിയുന്ന വ്യക്തി. അങ്ങനെയാണ് ഗോപികയെക്കുറിച്ച് വ്യക്തമാക്കാനുള്ളത്. എല്ലാവരോടും പാവം പോലെ പെരുമാറും. ഇത്ര പാവമാകാൻ പാടില്ല എന്നാണ് GP തന്നെ പറയുന്നത്. പക്ഷേ ആവശ്യത്തിനൊക്കെ തന്നെയും വളരെയധികം സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ് Gopika എന്ന് പറയാം. ബാലതാരമായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച Gopika പഠനത്തിന് ശേഷം ഏറെ നാൾ കാത്തിരിപ്പിനൊടുവിലാണ് സീരിയലിലേക്ക് എത്തിയത്. സാന്ത്വനത്തിലെ അഞ്ജലിയായി എത്തിയ Gopika അതിവേഗമാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയതും. അതുകൊണ്ട് തന്നെ ഗോപികയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ സാന്ത്വനത്തിലെ അഞ്ജലി എന്ന് പറഞ്ഞു തന്നെയാണ് പ്രേക്ഷകരുടെ വിശേഷങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.